ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുക്കുടുംബത്തിൻ്റെ തിരുനാളാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയും പത്തൊൻപത് മുതൽ ഇരുപത്തി മൂന്ന് വരെയുമുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. മറിയും യോസേപ്പും ജീവിതത്തിലെ തീർത്തും അപ്രതീക്ഷിതമായ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ വഴിയിലൂടെ മുന്നോട്ട് പോകുകയാണ്. ഈജിപ്തിലേക്കുള്ള യാത്ര. യോസേപ്പ് വളരെ ശാന്തമായ ജീവിതം നയിച്ചിരുന്നൊരു വ്യക്തിയാണ്. യഹൂദ സമൂഹത്തിലേറെ സ്വീകാര്യനായിരുന്ന ഒരു വ്യക്തി. ദൈവത്തിൻ്റെ സന്ദേശം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആകെ തകിടം മറിക്കുകയാണ്. ഒന്നാമധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരമാണ് വായിക്കുന്നത്: ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. യൗസേപ്പും മറിയവും തമ്മിലുള്ള വിവാഹത്തെ പറ്റിയിട്ടാണ് അവിടെ സൂചിപ്പിക്കുക. ഒരു തരത്തിൽ പറഞ്ഞാൽ, മാനുഷികമായിട്ട് നോക്കിയാൽ അരക്ഷിതാവസ്ഥയിലുള്ള ഒരു വിവാഹമാണ്. ഭാവിയെപ്പറ്റിയിട്ട് ഒന്നും വ്യക്തതയില്ല. ഒരുപക്ഷെ മറ്റുള്ളവരൊക്കെ നെറ്റിചുളിക്കുന്ന ഒരു വിവാഹം. പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതിയിൽ എല്ലാം ഭദ്രമാണ് എന്ന് ചിന്തിക്കാനുള്ള ആ ധീരത, മനസ്സിൻ്റെ ഉറപ്പ് യൗസേപ്പിനും മറിയത്തിനുമുണ്ടായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് ഏറെ അനിശ്ചിതത്വം നേരിടുന്നുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാകാം, കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൻ്റെ പ്രശ്നങ്ങളാകാം, പരസ്പരമുള്ള മനസ്സിലാക്കലിൻ്റെ പാകപ്പിഴകളാകാം. ഇങ്ങനെയുള്ള അനിശ്ചിതത്വത്തിൻ്റെ നടുവിൽ ജീവിക്കുമ്പോൾ എന്താണ് എന്താണ് അവർക്ക് ഉറപ്പ് നൽകുന്നത്? അവരുടെ കുടുംബജീവിതത്തിന് ഭദ്രത നൽകു ഭദ്രത നൽകുന്നത് ഏതാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ: ദൈവം നൽകുന്ന സുനിശ്ചിതത്വം. യൗസേപ്പും മറിയവും ദൈവത്തിൻ്റെ വാക്കിൽ ആശ്രയിച്ചു. തങ്ങൾക്ക് ധീരമായിട്ട് ഉറപ്പായിട്ടും മുന്നോട്ട് പോകാം, അവിടുന്ന് തങ്ങളെ കൈവിടില്ല എന്നുള്ള വലിയ ബോധ്യത്തിലാണ് അവർ ജീവിച്ചത്. ഇന്ന് മാതാപിതാക്കന്മാരും ദമ്പതികളൊക്കെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബന്ധുജനങ്ങളുടെ ഉറപ്പോ അല്ലെങ്കിൽ അവരുടെ സംരക്ഷണമോ ലോകത്തിൻ്റെ ലോകം നൽകുന്ന ഭദ്രതയോ ഒന്നുമല്ല താങ്ങി നിർത്തേണ്ടത്. മുന്നോട്ട് നയിക്കേണ്ടത് കുടുംബത്തെ എന്ന് കുടുംബത്തെ നയിക്കുന്നവർക്ക് നല്ല ബോധ്യം വേണം. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, ഈ അനിശ്ചിതത്വത്തിന് നടുവിലും ദൈവമൊരുക്കുന്ന പരിപാലനകളാണ്.
ജെറൂസലത്തിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേണം ഈജിപ്തിലേക്ക് എത്താൻ. സന്ദേശം കിട്ടിയ മാത്രയിൽ യൗസേപ്പും മേരിയും ഉണ്ണിയോടുകൂടി യാത്രയാവുകയാണ് ഈജിപ്തിലേക്ക്. അവിടെ യഹൂദന്മാർ കുറേയുണ്ട്. പത്ത് ലക്ഷത്തോളം യഹൂദന്മാർ അക്കാലത്ത് ഈജിപ്തിൽ തന്നെയുണ്ട് എന്നാണ് ഫിലോ, ചരിത്രകാരനായ ഫിലോ പറയുന്നത്. അവിടെ ഈജിപ്തിലേക്കുള്ള യാത്ര, അത് മോശ ഈജിപ്തിലേക്ക് പോയതിൻ്റെ ഒരു അനുസ്മരണം ഇവിടെയുണ്ട്. പൂർവ്വ യൗസേപ്പിൻ്റെ യാത്ര, ഇസ്രായേലിലേക്കുള്ള യാത്ര നമ്മൾ ഓർക്കുന്നു. ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ ആവിർഭാവം അങ്ങനെ അങ്ങനെയാണല്ലോ. ഈശോയും ഈജിപ്തിലേക്ക് ഇതാ യാത്ര പോകുന്നു. തുടർന്ന് അവിടുന്ന് പുതിയ ഇസ്രായേലിന് രൂപം കൊടുക്കും. ഹോസിയ പ്രവാചകൻ പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം നിറവേറാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. ആ അതിന് നിറവേറലാണ് ഇവിടെ എന്നാണ് കാണുക. ഇസ്രായേൽ ശിശുവായിരുന്നപ്പോൾ ഞാൻ അവനെ സ്നേഹിച്ചു, ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള അരക്ഷിതത്വത്തിന് നടുവിലും നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, ഈ തിരുക്കുടുംബത്തിന് പ്രത്യേകിച്ച് ജ്ഞാനികൾ നൽകിയ സമ്മാനമാണ് പൊന്നും മിറയും കുന്തുരുക്കവും. ചിലപ്പോഴൊക്കെ സ്വർണപാത്രം നൽകിയെന്നാണ് ചില പാരമ്പര്യങ്ങളിലൊക്കെ കാണുക. കാലിത്തൊഴുത്തും ഈ കനകപാത്രവുമായിട്ട് എന്താണ് ബന്ധം? ബന്ധമിതാണ്, ദൈവം നൽകുന്ന സുരക്ഷിതത്വം, ദൈവത്തിൻ്റെ പരിപാലന. അപ്പോൾ അതും നമ്മുടെ ഇന്നത്തെ കുടുംബങ്ങളെ ഒന്ന് ധ്യാനത്തിന് വിഷയമാക്കേണ്ടതുണ്ട്. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി നമുക്ക് ഓർമ്മയില്ല. നാം ചോദിക്കാതെ തന്നെ കിട്ടിയ അനുഗ്രഹങ്ങൾ എത്രയാണ്? ദൈവം നൽകുന്ന സംരക്ഷണങ്ങൾ, വിവിധ തരത്തിലുള്ള അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണങ്ങൾ, ദൈവം നമുക്കായിട്ട് ആശ്ചര്യപൂർവ്വം ഒരുക്കുന്ന വലിയ നന്മകൾ, ഇതൊക്കെ ധ്യാന വിഷയമാക്കി നന്ദി പറയേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ ചിന്ത, നമ്മുടെ കുടുംബജീവിതത്തെ താങ്ങി നിർത്തുന്നത് ദൈവം നൽകുന്ന സുരക്ഷിതത്വം നൽകുന്ന വഴികൾ ദൈവം തന്നെ ഒരുക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ്. മൂന്നാമത് നമ്മളിവിടെ കാണുക, പ്രതിബന്ധങ്ങൾ തുടർച്ചയായിട്ട് നേരിടുന്ന ആ തിരുക്കുടുംബത്തെയാണ്. രണ്ടാമധ്യായം നാലാം വാക്യത്തിലെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. പ്രധാന പുരോഹിതന്മാരെയും നിയമജ്ഞരെയും ഹെറോദോസ് വിളിച്ചു കൂട്ടുന്നുണ്ട്. ഈ ശിശുവിനെ പറ്റി ചോദിക്കുന്നുണ്ട്. പക്ഷേ അവരെല്ലാവരും, ജെറൂസലം മുഴുവനും അസ്വസ്ഥരാവുകയാണ്. പല പല കാരണങ്ങൾ കൊണ്ടാകാം അവരസ്വസ്ഥരാകുന്നത്.
ഹെറോദേസിൻ്റെ അസ്വസ്ഥത തൻ്റെ സ്ഥാനത്തിന് ഭ്രംശം വരുമോ എന്നുള്ള ചിന്തയാണ്. ജെറൂസലത്തിൻ്റെ അസ്വസ്ഥത ഈ ക്രൂരനായ രാജാവിന് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നോർത്തിട്ടുള്ള അസ്വസ്ഥതയാകാം. നാടും ജനങ്ങളും രാജാവുമൊക്കെ ഈശോയുടെ ജീവിതത്തിൻ്റെ അവസാനത്തിലും ഈശോയ്ക്കെതിരെ ശബ്ദമുയർത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഹെറോദേസ് മകൻ അർക്കലാവോസാണ് രാജ്യം ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ യൂദയായിലേക്ക് പോകാൻ ഭയപ്പെടുന്നു. ഹെറോദസിൻ്റെ മരണശേഷം ഹെറോദസ് ബി സി നാലിൽ, അതായത് യേശുവിൻ്റെ ജനനത്തിന് ഏകദേശം ജനനത്തിന് ശേഷം താമസിയാതെ തന്നെ ഒരു വർഷമോ രണ്ട് വർഷമോ ഉള്ളിൽ അദ്ദേഹം മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രാജ്യം മക്കൾക്കായിട്ട് വിഭജിച്ചു കൊടുക്കുകയാണ്. അതിൽ പ്രധാനികളാണ് ഒന്ന് ഹെറോദ് അന്തിപ്പാസ്, അദ്ദേഹത്തിന് ഗലീലി കൊടുക്കുന്നു. മറ്റൊരു മകൻ അർക്കലാവൂസ്, അദ്ദേഹം യൂദയ ഭരിക്കുന്നു. ക്രൂരനായ അർക്കലാവൂസിനെ പിന്നീട് എ ഡി ആറിൽ റോമക്കാർ പുറത്താക്കി. അദ്ദേഹത്തിൻ്റെ ക്രൂരത ആദ്യം തൊട്ടേയുണ്ട്. അപ്പോൾ ഈ വിധ കാരണങ്ങളാലൊക്കെ യൗസേപ്പും മേരിയും തിരിച്ചു പോകാൻ പേടിക്കുകയാണ്. ഇന്നത്തെ തിരുക്കുടുംബം, ഇന്നത്തെ കുടുംബം നേരിടുന്ന വെല്ലുവിളികളാണ് ഇതൊക്കെ സൂചിപ്പിക്കുക. പക്ഷെ ദൈവത്തിൻ്റെ വാക്ക് സ്വപ്നത്തിൽ കൂടി ദൂതനിൽ കൂടി കേട്ട യൗസേപ്പ് പൂർണ്ണമായിട്ടും അത് നിറവേറ്റുകയാണ്. അങ്ങനെയാണ് ആ കുടുംബത്തിന് സമാധാനമുണ്ടാകുക. നമ്മുടെ ഇന്നത്തെ കുടുംബങ്ങളും ഇക്കാര്യങ്ങൾ ഓർക്കുക. പ്രതിബന്ധങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ വാക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ദൈവം നൽകുന്ന സുനിശ്ചിതത്വം അത് പൂർണ്ണമാണ് എന്ന് തിരിച്ചറിയുക. അങ്ങനെയുള്ള കഷ്ടപ്പാടിലും കാലിത്തൊഴുത്തിലും ദൈവം ചില കനകപാത്രങ്ങൾ നമുക്കായിട്ട് കരുതി വയ്ക്കുന്നുണ്ട് എന്നുകൂടി എപ്പോഴും തിരിച്ചറിയുക. ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും നേരുന്നു. നല്ല കുടുംബങ്ങൾ ഉണ്ടാകട്ടെ, കുടുംബത്തിൽ സമാധാനമുണ്ടാകട്ടെ. പുതിയ വർഷത്തിലെ ഏവർക്കും സമാധാനം നിറഞ്ഞ ഒരു കാലഘട്ടം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.